അമ്മേ മഹാമായേ. തിരുമേനി,
ആ
ആദിത്യൻ എവിടെ തിരുമേനി?
അത്
എന്തു പറ്റി? ആദിത്യൻ ഇവിടെയെങ്ങും കാണുന്നില്ലല്ലോ.
തമ്പുരാട്ടിക്കുട്ടി ക്ഷമിക്കണം, അഹിതമായ ചില കാര്യങ്ങൾ ഇന്നിവിടെ ഉണ്ടായി.
എന്താ, എന്തു പറ്റി?
നട തുറക്കുന്നതിന് മുമ്പേ ശിവശങ്കരൻ തമ്പുരാൻ ഇവിടെ വന്നിരുന്നു. അന്ധതയുമായി ആദിത്യൻ ഇവിടെ തുടർന്നാൽ അത് ദേശമംഗലത്ത് അമ്മയെക്കുറിച്ചുള്ള ഖ്യാതിക്ക് മങ്ങലേൽപ്പിക്കുമെന്ന് പറഞ്ഞു. മാത്രമല്ല, ദേശമംഗലത്തെ പ്രജയല്ലാത്തൊരാളെ ക്ഷേത്രത്തിൽ സംരക്ഷിക്കുന്നതിന് പരിധികളുണ്ടെന്നും പറഞ്ഞു. എല്ലാം കേട്ട് ആദിത്യൻ ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു.
ഏട്ടൻ തമ്പുരാൻ അങ്ങനെ പറയാൻ എന്താണ് അധികാരം? ദേവി ഭഗവതിയുടെ മുമ്പിൽ വരുന്നവരുടെ ദേശവും സ്ഥാനവും നോക്കേണ്ട കാര്യമുണ്ടോ? അമ്മയുടെ മുമ്പിൽ ഭക്തന്മാർ മാത്രമല്ലേ ഉള്ളൂ.
ഉം പറഞ്ഞു മനസ്സിലാക്കാൻ നാം ശ്രമിച്ചു, പക്ഷേ കേൾക്കാൻ തയ്യാറായില്ല.
എന്നിട്ട് ആദിത്യൻ എങ്ങോട്ട് പോയി?
ശിവശങ്കരൻ തമ്പുരാൻ മടങ്ങിയതിനു ശേഷം അല്പം വേദനയോടെ എന്നോട് സംസാരിച്ചു. നാടിനും തമ്പുരാനും ദേവി മഹാമായയ്ക്കും വേണ്ടി പുറപ്പെടുക തന്നെയാണ് നല്ലതെന്ന് തീരുമാനിച്ചെന്ന്. തമ്പുരാട്ടിക്കുട്ടി വരുന്നതുവരെ കാത്തുനിൽക്കാൻ ഞാൻ പറഞ്ഞിട്ട് കേട്ടില്ല. അപ്പൊ തന്നെ പുറപ്പെട്ടു.
എങ്ങോട്ടാണ്? ഏത് ദിക്കിലേക്കാണ് പോയതെന്നെങ്കിലും അറിയാമോ?
ഇല്ല, അന്ധനായ ഒരാൾക്ക് എത്ര ദൂരം പോവാൻ കഴിയും? അധിക ദൂരം പോയിട്ടുണ്ടാവില്ല.
ഇല്ല, അദ്ദേഹം ഈ ദേശമംഗലം വിട്ടു പോകാൻ പാടില്ല. അദ്ദേഹം ഈ നാട്ടിലേക്ക് തന്നെ തിരിച്ചെത്തണം. അദ്ദേഹത്തിന്റെ കാഴ്ച അമ്മ തിരിച്ചു കൊടുക്കും, അതിലെനിക്കൊരു സംശയവുമില്ല. ഞാൻ പുറപ്പെടുകയാണ് തിരുമേനി. അദ്ദേഹവുമായിട്ടേ ഞാൻ ഈ നടയിലേക്ക് ഇനി തിരിച്ചു വരൂ.
തമ്പുരാട്ടിക്കുട്ടി.
എന്റെ ദേവി ഉപാസന സത്യമാണെങ്കിൽ, എന്റെ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടെങ്കിൽ അമ്മയുടെ അനുഗ്രഹത്തോടെ ഞാൻ അദ്ദേഹത്തെ കണ്ടെത്തിയിരിക്കും. അതെ, കണ്ണു കാണാത്തൊരാൾ ഇതുവഴി എങ്ങാനും വരുന്നത് കണ്ടോ?
തമ്പുരാട്ടി ഉദ്ദേശിക്കുന്നത് ഒരു അച്ഛനെയും മോനെയാണോ?
ഇല്ല, അദ്ദേഹം വിവാഹം കഴിച്ചിട്ടില്ല.
കുറച്ചുനേരം മുമ്പ് ഇതുവഴി ഒരു ബാലനും ഒരാളും പോകുന്നുണ്ടായിരുന്നു. ബാലന്റെ തോളിൽ വെച്ചിരുന്ന ഒരു വടിയിലാ അയാൾ പിടിച്ചു നടന്നിരുന്നത്. കണ്ടപ്പോ അച്ഛനും മോനുമാണെന്ന് തോന്നി. അതിൽ അച്ഛന് കണ്ണു കാണാൻ പാടില്ലെന്ന് മനസ്സിലായി.
ആട്ടെ, അവരേത് വഴിക്കാണ് പോയത്?
ഇതുവഴിയാ പോയത്.
അതെ,
ആ,
പ്രണാമം തമ്പുരാട്ടി.
പ്രണാമം തമ്പുരാട്ടി.
കണ്ണു കണ്ടൂടാത്ത ഒരാളും ഒരു കുട്ടിയുമായി ഇതുവഴി നടന്നു പോകുന്നതെങ്ങാനും കണ്ടായിരുന്നോ?
കണ്ടു, കുറച്ചു മുമ്പ് പോയതേ ഉള്ളൂ. എന്താ തമ്പുരാട്ടി?
കണ്ണു കണ്ടൂടാത്ത ആള് ചെറുപ്പക്കാരനാണോ?
അതെ, നല്ല തേജസ്സുള്ള ഒരാൾ. ഇങ്ങനൊരു യോഗം വന്നല്ലോ എന്ന് ഞാൻ ചിന്തിക്കുകയും ചെയ്തു.
ഒരുപാട് ദൂരം നടന്നു കാണുമോ?
ഇല്ല തമ്പുരാട്ടി, കുറച്ചേ ആയുള്ളൂ.
ഏതു വഴിയാണ് പോയത്?
ദേ ഇതുവഴി.
ആദിത്യൻ, അങ്ങീ ദേശമംഗലം വിട്ട് പോവുകയാണോ?
ഏ,
എന്തുപറ്റി? ദേശമംഗലത്തെ ജനങ്ങളുടെ ഉപചാരങ്ങളിലും ദേശമംഗലത്തെ ദേവിയുടെ ശക്തിയിലും വിശ്വാസം നശിച്ചുപോയോ?
രണ്ടുമല്ല, ഇതെന്റെ വിധിയാണ്. ഞാൻ അംഗീകരിക്കുന്നു. ഇനിയുള്ള എൻ്റെ ജീവിതം ഇരുട്ടാണെന്ന് എനിക്ക് ബോധ്യമായി.
ആര് പറഞ്ഞു? ദേശമംഗലത്തമ്മയ്ക്ക് അസാധ്യമായി ഒന്നുമില്ല. അങ്ങയുടെ കാഴ്ച നഷ്ടപ്പെട്ടത് നല്ലൊരു പ്രവൃത്തിക്ക് ശ്രമിച്ചതുകൊണ്ടാണ്. അതൊരിക്കലും അമ്മ തിരിച്ചറിയാതിരിക്കില്ല.
കുട്ടി പൊയ്ക്കോളൂ. പഞ്ചമി തമ്പുരാട്ടി, അന്ധതയുള്ളവർ നമ്മുടെ നാട്ടിൽ എത്രയോ ഉണ്ട്. അവർക്കൊക്കെ ദൈവമുണ്ടല്ലോ. എന്നിട്ടെന്തേ അവർക്ക് കാഴ്ച കിട്ടാത്തത്?
ഈ നാട്ടിൽ നിന്ന് പോകാൻ വേണ്ടിയുള്ള ന്യായം പറയുകയാണോ, അതോ എന്നെ തർക്കിച്ച് തോൽപ്പിക്കുകയാണോ?
ഞാൻ ആ നടയിലിരിക്കുകയാണെങ്കിൽ ക്ഷേത്രത്തിൽ വരുന്നവർ മുഴുവൻ അതിനെക്കുറിച്ചായിരിക്കും സംസാരിക്കുന്നത്. എനിക്ക് കാഴ്ച തിരിച്ചു തരാത്ത ദേശമംഗലത്തമ്മയെക്കുറിച്ച് മതിപ്പ് കുറയും. അത് ദേശത്തിന് ദോഷമല്ലേ? ദേവിക്ക് അപമാനമല്ലേ? ഒന്നോർക്കുക, പൊരുതുക മാത്രമല്ല, ഒഴിഞ്ഞു മാറുകയും ചിലപ്പോഴൊക്കെ ജീവിതത്തിൽ അത്യാവശ്യമാണ്.
ഇല്ല, എത്ര തർക്കങ്ങൾ കൊണ്ട് എന്റെ വാ മൂടി കെട്ടിയാലും അങ്ങേ പോകാൻ ഞാൻ അനുവദിക്കില്ല.
അത് തമ്പുരാട്ടിയുടെ നല്ല മനസ്സ്. പക്ഷേ നിർവാഹമില്ല, എനിക്ക് പോയേ പറ്റൂ.
ഞാൻ അനുവദിക്കില്ല.
ഞാൻ പോകും.
ഞാൻ വിടില്ല.
അരുത്, ദയവ് ചെയ്ത് എന്നെ വിടണം.
എന്നെ അനുസരിച്ചേ പറ്റൂ. വരൂ,
എന്താ,
അരുത്.
വരൂ.
എന്തു പറ്റി? ദേശമംഗലത്തെ ജനങ്ങൾ സ്വസ്ഥരാണെന്നാണല്ലോ കേട്ടത്. പിന്നെന്താ ഭാര്യയും ഭർത്താവും തമ്മിൽ വഴിമധ്യത്തിലൊരു തർക്കം?
ആര് പറഞ്ഞു ഞങ്ങൾ ഭാര്യയും ഭർത്താവുമാണെന്ന്? ഇദ്ദേഹം ദേശമംഗലത്ത് അഭയം തേടി വന്ന ഒരു ഗായകനാണ്. ഇദ്ദേഹത്തിന് കാഴ്ച നഷ്ടപ്പെട്ടു. ദേവീ നടയിൽ പ്രാർത്ഥനയിലിരിക്കാൻ പറഞ്ഞതാണ്. അത് മാനിക്കാതെ പോവുകയാണ്.
അതെന്തു പറ്റി?
ഏതോ മുജ്ജന്മത്തിന്റെ ശിക്ഷയാണ് എനിക്ക് കിട്ടിയതെങ്കിൽ ആരും ദേവിയെ കുറ്റം പറയരുതല്ലോ.
അത് ശരിയാണ്. പ്രാർത്ഥിക്കുന്ന ദേവിക്ക് ശക്തിയില്ലെങ്കിൽ പിന്നെ പ്രാർത്ഥന കൊണ്ട് എന്ത് ഫലം?
ദേവിയുടെ ശക്തി അങ്ങാണോ നിശ്ചയിക്കുന്നത്?
ഫലത്തിൽ കാണുന്നതല്ലേ വിശ്വസിക്കാൻ പറ്റൂ. അപ്പൊ പിന്നെ പറയാതിരിക്കുന്നത് എങ്ങനെ?
ഓരോന്നിനും ഓരോ സമയമില്ലേ?
അതെ, ആ വാക്ക് പലപ്പോഴും ഒരു ഒഴിഞ്ഞുമാറലാണ്.
ദേവിയുടെ ശക്തി അങ്ങ് തീരുമാനിക്കണ്ട.
എങ്കിൽ ദേവി അയാൾക്ക് കാഴ്ചശക്തി കൊടുക്കട്ടെ.
മതി, തർക്കം നിർത്തു. ഇവരുടെ കാര്യങ്ങൾ എന്തായാലും നാം പരിഹരിച്ചോളാം.
ആയിക്കോളൂ. അപ്പൊ പിന്നെ നമ്മുടെ കൂട്ടം ആവശ്യമില്ലല്ലോ, നാം നടക്കാം.
അയ്യോ, അദ്ദേഹം നടന്നു പോകുന്നു. ഞങ്ങളുടെ കാര്യത്തിന് എന്തിനാണ് നിങ്ങൾ വഴക്കിടുന്നത്?
തർക്കങ്ങളെല്ലാം വഴക്കല്ല, ചിലത് വെളിപാടുകളാണ്. ആട്ടെ, നിങ്ങളുടെ ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.